ഹലോ ഗൈസ്, നമസ്കാരം. ഷെരീഫ് ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്കാണ്. ഗ്രാനൈറ്റിന്റെ ഒരുപാട് വിശേഷങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്, എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് നമ്മുടെ വീടിന്റെ ചാരുപടി, കിച്ചൻ റാക്ക്, അതുപോലെ സ്റ്റെയറിന്റെ സ്റ്റെപ്പ്, ഫ്രണ്ടിലെ സ്റ്റെപ്പ്, ഇതെല്ലാം കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ സുന്ദരമാക്കാം എന്നുള്ളത്. അപ്പം അത്തരം ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും ഇതുവരെ ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് ഗ്രാനൈറ്റിൻ്റെയും മാർബിളിൻ്റെയും പുതിയ പുതിയ വിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഏതൊരു വീടിൻ്റെയും ആ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്യുന്നത് മാർബിൾ ആകട്ടെ, മാർബോണൈറ്റ് ആകട്ടെ, ഗ്രാനൈറ്റ് ആകട്ടെ, എന്ത് തന്നെ ആയാലും ആ വീടിൻ്റെ ചാരുപടി, അതുപോലെ കിച്ചൻ റാക്ക്, പിന്നെ ഫ്രണ്ടിലെ സ്റ്റെപ്പ്, സ്റ്റെയർ, ഇത്തരം ഏരിയകൾ മൊത്തമായിട്ടും എല്ലാവരും ഗ്രാനൈറ്റാണ് ഉപയോഗിക്കൽ. ഇത് എന്തുകൊണ്ടാണെന്നാൽ മാർബോണൈറ്റ് ആണെങ്കിൽ അത് ജോയിന്റ് കുറക്കും, പിന്നെ കൂടും, അതുപോലെ മോൾഡിങ് കറക്റ്റായിട്ട് കിട്ടില്ല, പിന്നെ ടെമ്പർ കുറഞ്ഞതാണ്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്, തിക്നെസ് ഇല്ല. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടാണ് ഗ്രാനൈറ്റിലേക്ക് വരുന്നത്. ഇനി മാർബിളുമായിട്ട് കമ്പയർ ചെയ്യുന്ന അവസരത്തിൽ മാർബിൾ നമ്മുടെ സപ്പോസ് നമ്മൾ ഫ്രണ്ടിലെ സ്റ്റെപ്പിന് മാർബിൾ, വൈറ്റ് മാർബിളാണ് ഒരു വീട് മൊത്തമായിട്ട് വിരിക്കുന്നത്. അവിടെ ഫ്രണ്ടിലെ സ്റ്റെപ്പിന് വൈറ്റ് മാർബിൾ കൊടുത്താൽ എപ്പോഴും മഴ, വെയിൽ, ഇത്തരം സംഭവങ്ങൾ ഡയറക്റ്റ് കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളെല്ലാം ഡയറക്റ്റ് പെട്ടെന്ന് ഏൽക്കുന്ന ഒരു സ്ഥലമാണ് ഫ്രണ്ടിലെ സ്റ്റെപ്പ്. അതുകൊണ്ട് തന്നെ മഴയും വെയിലും വരുന്ന സമയത്ത് ഫ്രണ്ടിലെ സ്റ്റെപ്പെല്ലാം പെട്ടെന്ന് ഈങ്ങി പോവുക, കളർ പിന്നെ മങ്ങി പോവുക, അതുപോലെ അതിൻ്റെ പോളിഷ് ഇല്ലാതാകുക, ഇത്തരം പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഫ്രണ്ടിലെ സ്റ്റെപ്പ് പിന്നെ ചാരുപടി ഇതൊക്കെ തന്നെ വളരെ വീതി കുറഞ്ഞൊരു ഏരിയയാണ്. അത് റീപോളിഷ് എന്നതും വളരെ റിസ്ക്കാണ്, ബുദ്ധിമുട്ടേറിയിട്ടുള്ള സംഭവമാണ്. അവിടെയാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരം ഏരിയകളിൽ ഗ്രാനൈറ്റ് ഉണ്ട്. ഗ്രാനൈറ്റ് ആയാലും പോളിഷ് അങ്ങനെ പെട്ടെന്ന് പോകില്ല. കാരണം മാർബിളിനെ അപേക്ഷിച്ച് 3 ഇരട്ടി ടെമ്പറിൽ വരുന്ന മെറ്റീരിയലാണ് ഗ്രാനൈറ്റ് വരുന്നത്. മാർബിൾ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ ആണ്, പക്ഷേ ഗ്രാനൈറ്റ് അങ്ങനെയല്ല. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും ഇത്തരം ഏരിയകളിലേക്ക് ഗ്രാനൈറ്റ് കൊടുക്കുന്നത്. ഇനി ഇത്തരം ഏരിയകളിലേക്ക് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഗ്രാനൈറ്റിൽ തന്നെ ഏതാണെന്നുള്ള ഒരു വീടിന്റെ ചാരുപടി, സ്റ്റെയർകേസ്, ഫ്രണ്ടിലെ സ്റ്റെപ്പ്, കിച്ചൻ റാക്ക് ഇത്തരം ഏരിയകൾ ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെങ്കിൽ അത് ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റോളം, 250 to 300 വരെ ആ ലെവലിലാണ് ഏകദേശം ഗ്രാനൈറ്റിന്റെ ആവശ്യം വരുന്നത്. പിന്നെ ഇത്തരം ബ്ലാക്ക് സ്റ്റോണുകളുടെ കൂടുതൽ ആളുകളും ഇത്തരം ഏരിയകൾക്ക് 90% ആളുകളും ഈ ഒരു ഏരിയയിൽ വിരിക്കുന്നത് ബ്ലാക്ക് കല്ലുകളാണ്. അതൊരു 300 സ്ക്വയർ ഫീറ്റോളം വരും ഏകദേശം. അപ്പോൾ അത് ബ്ലാക്ക് കല്ലുകൾ കൂടുതൽ ആളുകളും പ്രിഫറൻസ് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആകുമ്പം അത്യാവശ്യം ഹാർഡാണ് കല്ല്. ഈ മെറ്റീരിയൽ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാകും. മാത്രമല്ല ചാരുപടി, അതുപോലെ കിച്ചൻ റാക്ക് ഇത്തരം ഏരിയകളിൽ നമ്മൾ ആസിഡ് കെമിക്കൽ പോലെയുള്ളപ്പോൾ പിന്നെ മഞ്ഞപ്പൊടി, അച്ചാറ്, സുർക്ക, ഇത്തരം സംഭവങ്ങൾ കൂടുതലാകാൻ ചാൻസ് ഉള്ളൊരു ഏരിയയാണ്, സ്ഥലമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചാരുപടിയൊക്കെ നോക്കിയാൽ ഒരു ചായ ഗ്ലാസ് വെച്ചാൽ അതിൻ്റെ അടയാളം വരിക. അപ്പം സോഫ്റ്റ് ആയിട്ടുള്ള കല്ലുകളായാൽ, വൈറ്റ് സ്റ്റോണുകളെല്ലാം ആയാൽ ആ കറ അതിൻ്റെ ഈർപ്പം കല്ലിലേക്ക് വാർന്നിറങ്ങും. അതുകൊണ്ടാണ് വൈറ്റ് സ്റ്റോണുകൾ ഒഴിവാക്കിയിട്ട് കൂടുതൽ ആളുകളും ബ്ലാക്കിലേക്ക് വരുന്നത്. ഇനി വൈറ്റിൽ തന്നെ എല്ലാ കല്ലുകളും സോഫ്റ്റ് ആയിട്ടല്ല കേട്ടോ, ഹാർഡായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് ഫോട്ടോ സഹിതം പിന്നെ വീഡിയോസ് സഹിതം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീടിൻ്റെ ഇത്തരം ഏരിയകളിൽ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ഇപ്പോൾ നമ്മളൊരു 5 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 8 വർഷം മുമ്പ് വരെ കൂടുതൽ ആളുകളും ഗോൾഡൻ പുള്ളി വരുന്ന ഗാലക്സി എന്ന് പറഞ്ഞ ആ ഒരു മെറ്റീരിയലായിരുന്നു ഉപയോഗിച്ചത്. ഗ്രാനൈറ്റിൽ തന്നെ ഗാലക്സി ഗോൾഡൻ പുള്ളി വരുന്ന ഒരു തിളങ്ങുന്ന സിൽവർ പുള്ളി ഗോൾഡൻ പുള്ളിയൊക്കെ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അതായിരുന്നു കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ പതുക്കെ അതിൽ നിന്നും മാറിയിട്ട് പ്ലെയിൻ ബ്ലാക്ക് ആണ് കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത്. യാതൊരുവിധ പുള്ളികളും ഇല്ലാത്ത ബ്ലാക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്തരം കല്ലുകൾ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ബഡ്ജറ്റ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. നമ്മൾ പറഞ്ഞു ഒരു 300 സ്ക്വയർ ഫീറ്റ് ആണ് ഏകദേശം ഒരു വീടിന് ബ്ലാക്ക് വേണ്ടത് എന്നുള്ളത്. പക്ഷേ ഈ ബ്ലാക്ക് ഗ്രാനൈറ്റ് നല്ല പക്കാ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു സ്ക്വയർ ഫീറ്റിന് 200 രൂപ വരുന്നുണ്ട്. 150 160 മുതൽ അതിന്റെ ലെങ്ത്തിനനുസരിച്ചൊക്കെയാണ് ഈ പ്ലെയിൻ ബ്ലാക്കിന്റെ റേറ്റ് വേരിയേഷൻസ് വരുന്നത്. അപ്പോൾ ഒരു 160 മുതൽ 275 300 വരെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ആവറേജ് നമ്മുടെ വീടിന് ആവശ്യമായത് അതിൽ 150 രൂപയുടെ മെറ്റീരിയലും ഉണ്ടാകും, 275-ന്റെ ഉണ്ടാകും. അപ്പോൾ ആവറേജ് ഒരു 225 230 വെച്ച് പിടിച്ചാൽ തന്നെ ഏകദേശം ഒരു വീടിന്റെ ബ്ലാക്ക് സ്റ്റോൺ മാത്രം, ബ്ലാക്ക് ഗ്രാനൈറ്റ് മാത്രം 40,000 to 50,000 ആ ലെവലിൽ ഒരു ബിഗ് ബഡ്ജറ്റ് വരും. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു മാർബോണേറ്റ് വിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ടൈല് വിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അത്തരം ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ബഡ്ജറ്റ് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉപയോഗിക്കാൻ, അവർക്ക് എന്നല്ല എല്ലാവർക്കും തന്നെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ കൂടുതൽ സുന്ദരമായിട്ട് ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് ഇത്തരം ഏരിയകൾ ഭംഗിയുള്ളതാക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ, ഒരു അറിവ് പകർന്നു തരുന്നതിനാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് കൂടുതൽ കല്ലുകളെ കുറിച്ച് ചാരുപടിക്ക് കിച്ചൺ റാക്കിനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ വില കുറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം.
ഞാൻ ഈ ഒരു വീഡിയോയുടെ ബിഗിനിങ്ങിൽ തന്നെ നിങ്ങളോട് പ്രതിപാദിക്കുകയുണ്ടായി, ഏറ്റവും കൂടുതൽ ആളുകൾ ചാരുപടി, കിച്ചൻ റാക്ക് ഇതുപോലെയുള്ള ഏരിയയിലേക്ക് യൂസ് ചെയ്യുന്നത് പക്കാ പ്ലെയിൻ ബ്ലാക്ക് ആണെന്ന്, യാതൊരു പുള്ളിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ബ്ലാക്ക് ആണെന്ന്. ആ ഒരു മെറ്റീരിയലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 മുതൽ 275 320 വരെ. ഈ ഹൈറ്റ് ഉള്ള സ്ലാബിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് 4.5 അടി ഹൈറ്റ് വരുന്നതാണ്. അപ്പം ഈ ഒരു മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇത് വിരിച്ചു കഴിഞ്ഞാൽ വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്റ്റീൽ ഗ്രേ എന്ന കല്ലിനെക്കുറിച്ചും അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും വിലയെക്കുറിച്ചുമെല്ലാം പ്രതിപാദിച്ചിരുന്നു. ആ ഒരു കല്ലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരം ഏരിയകളിൽ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇത് വിരിച്ചാലുള്ള ഫോട്ടോസ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് നോക്കാം. പ്യുവർ ബ്ലാക്ക് സ്റ്റോണിനോട് കിടപിടിക്കുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നും വരുന്ന ബ്ലാക്ക് പേൾ എന്ന ഒരു മെറ്റീരിയലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആണെങ്കിൽ പോലും വില കുറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ ചെറുതായിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് ഡോട്ട്സ് വരുന്നുണ്ട്. അത്ര വിസിബിൾ ആയിട്ടുള്ളതല്ല, എന്നാൽ വളരെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ മാത്രം കാണുന്ന ഒരു കല്ലാണിത്. വിരിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഭംഗിയുള്ള ഒരു സ്റ്റോണാണ്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിലെല്ലാം ഇപ്പോൾ കാണാൻ കഴിയും. അതിൻ്റെ ഡോട്ട്സ് ഒന്നും തീരെ കാണുന്നതല്ല.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് തെലങ്കാനയിൽ നിന്നും വരുന്ന വളരെ ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ടാംബ്രൗൺ എന്നാണ് ഈ ഒരു സ്റ്റോണിൻ്റെ പേര്. വളരെ തിക്നെസ് ഉള്ള, ഉള്ളു തൂർന്ന് വരുന്ന നല്ല ടമ്പറുള്ള ഒരു മെറ്റീരിയലാണ്. സ്റ്റെപ്പിന് അതുപോലെ ചാരുപടി, കിച്ചൻ റാക്ക് ഇതിനെല്ലാം വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഡാർക്ക് ഷെയ്ഡ് മെറ്റീരിയൽ കൊണ്ടാണ് നിങ്ങൾ ഫ്ലോർ ചെയ്തതെങ്കിൽ അത്തരം ആളുകൾക്ക് ചാരുപടിയും റാക്കും എല്ലാം വളരെ ഭംഗിയുള്ളതാക്കാൻ പറ്റിയ ഒരു സ്റ്റോണാണിത്. ഒറീസയിൽ നിന്നും വരുന്ന മൂൺ വൈറ്റ് എന്ന ഒരു കല്ലാണ്. 120 മുതൽ 150 വരെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ക്വാളിറ്റിക്കനുസരിച്ച് ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് തന്നെ വരുന്ന safari blue, safari gold, honey blue ഈ ഒരു ഐറ്റത്തിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നേരത്തെ ഞാൻ ടാംബ്രൗൺ എന്ന കല്ലിനെ കുറിച്ച് പറഞ്ഞു. അതേ ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഹാർഡായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും വിരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ള മോൾഡിങ് ഒക്കെ കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കല്ലാണ്.
ഈ ഒരു സ്റ്റോണ് ആന്ധ്രയുടെ ഏഷ്യൻ ടോപ്പ് എന്ന കല്ലുണ്ട്, അതിൻ്റെ ഗണത്തിൽ വരുന്ന സാധനമാണ്. ഏഷ്യൻ മെറ്റീരിയലാണ്. ഏഷ്യൻ ഗ്രീന്, അതുപോലെ ഏഷ്യൻ പിങ്ക്, കാറ്റ്സൈ, അതുപോലെ ഒരുപാട് ഐറ്റംസ്, 2-3 ഐറ്റംസ് ഉണ്ട്, അതിൽ വരുന്ന കല്ലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് ഷെയ്ഡ് ഫ്ലോർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചാരുപടിക്ക് സ്റ്റെപ്പിനൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അത്യാവശ്യം ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. വൈറ്റ് ആണെങ്കിൽ പോലും ടമ്പർ അത്യാവശ്യമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കല്ലും അതുപോലത്തെ ആന്ധ്രയുടെ തന്നെ അത്നിക് ബ്രൗൺ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അത്നിക് ബ്രൗണ് ഒരു 90 മുതൽ 110 105 വരെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും കുഴപ്പമില്ലാത്ത നല്ല ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. രാജസ്ഥാനിൽ നിന്നും വരുന്ന മാർക്കിനോ ബ്ലാക്ക് എന്ന ഒരു സ്റ്റോണാണിത്. മാർക്കിനോ ബ്ലാക്ക്, അതുപോലെ ഇതിൻ്റെ ഗണത്തിൽ വരുന്നത് തന്നെയാണ് ഫിഷ് ബ്ലാക്ക് എന്നൊരു ഐറ്റമുണ്ട്. ഏകദേശം ഒരുപോലെ തന്നെയാണ് രണ്ട് ഡിസൈൻ വരുന്നത്. ഇതും ചാരുപടി, സ്റ്റെപ്പ്, കിച്ചൻ റാക്ക് ഇതിനെല്ലാം വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കല്ലാണ്. പിന്നെ ആ ലൈൻസൊക്കെ മോൾഡിങ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം അട്രാക്റ്റീവായിട്ട് തോന്നുന്ന, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല അട്രാക്റ്റീവായി തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. ഗ്രാനൈറ്റിൻ്റെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ടെമ്പറും ക്വാളിറ്റിയും വരുന്ന ഒരു മെറ്റീരിയലാണിത്. ഒറീസയിൽ നിന്നും വരുന്ന SK blue എന്ന ഒരു സ്റ്റോണാണിത്. നല്ല ടെമ്പർ വരുന്നതാണ്. ഉള്ളു തീർന്ന് തിക്നെസ് പിന്നെ നല്ല തിക്നെസ്സിൽ വരുന്ന ഒരു സ്റ്റോണാണിത്. ഇതിൻ്റെ പല ഡിസൈനും വരുന്നുണ്ട്. ചെറിയ ഡോട്ട്സ് ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ സ്ട്രൈറ്റ് ലൈന്, ക്രോസ് ലൈന്, അങ്ങനെ പല ഡിസൈനും വരുന്നുണ്ട്. വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ചാരുപടിക്ക് റാക്കിനൊക്കെ കൊടുത്താൽ നല്ല ഷോ കിട്ടുന്ന ഒരു സ്റ്റോൺ കൂടിയാണിത്.
അപ്പോൾ okay, thank you to everyone. എൻ്റെ വീഡിയോ ഇത്രയും ശ്രവിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ വീട് പണി എടുക്കുന്ന അവസരത്തിൽ, ഇപ്പോൾ നിങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എവിടെ തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പോസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. Thank you, thank you to everyone.